ഷിജുവിലൂടെയാണ് ഞങ്ങളെല്ലാവരും അറിയപ്പെടുന്നത്. എവിടെ പോയാലും തിരിച്ചറിയും. ആൾക്ക് വലിയ സന്തോഷം തന്നെയാണ്.
ഈ ഷിജുവിന്റെ വർക്കൗട്ട് വീഡിയോസ് ഒക്കെ വളരെ ഹിറ്റാണ്.
അതെ
ഈ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ ഷിജുവിനെ കൊണ്ട്, ഷിജു വർക്കൗട്ട് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എങ്ങനെ ശ്രദ്ധ എത്തുന്നത്?
ഇവന് മുന്നേ വർക്കൗട്ട് ചെയ്യില്ല, ഇഷ്ടമല്ല.
ആ ആ
ഫസ്റ്റിലെ വീഡിയോയിലൊക്കെ ഉണ്ട് ഇവൻ പേടിച്ച് കരയണത്.
ആ ആ
പിന്നെ ഇവനെ നമ്മ മെലിയിപ്പിക്കണം, ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കണം പറഞ്ഞിട്ട് മെല്ലെ മെല്ലെയായിട്ട് അതിക്ക് ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരും. ഇപ്പോഴും ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
നന്നായി അവൻ ചെയ്യണില്ല, എന്നാലും അതിൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
എന്തായാലും ഷിജു ഒരു വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്,
ആ
അതെ അതെ, മല ഇത്
മലായി ദൂത്. മലായി ദൂത്. അപ്പൊ അത് കുടിച്ചുകൊണ്ട് നമ്മൾ ഈ സംസാരം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ. അപ്പോൾ ഷിജുക്കുട്ടൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മലായി ദൂത് ഷിജുക്കുട്ടൻ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി സെർവ് ചെയ്ത് തരാനായിട്ട് പോവാണ്. അങ്ങനെ ഇവിടുന്ന് ബൈ ബൈ പറയാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പ് ഷിജുക്കുട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ആ മധുരമൂറുന്ന മലായി ദൂത് നമുക്ക് എല്ലാവർക്കും കൂടി ടേസ്റ്റ് ചെയ്യാം.
കഴിക്കാം.
അതെ,
ശ്രീകുട്ട കസകസയിട്. ആ കസകസ മെല്ലെ താതിലല്ലേ മറ്റേ മേലേക്ക് തെറിക്കൂ. ആ ആ ആ മതി മതി. അളക്ക് ഐസ് ഇട് ശ്രീകുട്ട, ഐസ് കട്ടയിട്, ഐസ് ഇട്, ഐസ് ഇട്, ഐസ് ഇട്.
ഐസ് കട്ടി രണ്ട് കൈ കൊണ്ട് പിടിച്ച്, രണ്ട് കൈ കൊണ്ട് പിടിച്ച്. ആ ആമാ
ഈ ഇൻഗ്രീഡിയൻസ് ഇടുന്നതിലാണ് ഭയങ്കര ഒരു ഇഷ്ടല്ലേ?
ആ അതെ.
അതിനവനെ ആസ്വദിക്കും.
ആ ആ ആ ആ.
ആ ശ്രീകുട്ട ക്ലാസ്സിലൊഴിക്കുന്ന.